ഖുർആനിൽ എവിടെയെങ്കിലും ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരൊറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്ന്
അദ്ദേഹം പറഞ്ഞ അർത്ഥം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ആ മഫ്ഊല് അതല്ലെങ്കിൽ ആ ഒബ്ജക്റ്റ് എവിടെ എന്നുള്ളത് കാണിച്ചു തരണം. അങ്ങനത്തെ ഒരു ഒബ്ജക്റ്റ് അതിൽ വന്നിട്ടില്ല.
ഒന്ന്, ഇത് ഷിയാക്കളിൽ നിന്ന് വന്ന ഒരു വാദമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ കൊണ്ട്, ഹദീസ് കൊണ്ട്, ചരിത്രം കൊണ്ട്, ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണെന്ത്? ആദം നബിയാണ് ഒന്നാമത്തെ മനുഷ്യൻ.
സോഷ്യൽ മീഡിയകളിലൂടെ ഇസ്ലാമിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന, സംശയമുണ്ടാക്കുന്ന ഒരു വ്യക്തി, സി എച്ച് മുസ്തഫ എന്ന ആ വ്യക്തിയുടെ ഒരു വീഡിയോ ക്ലിപ്പാണ് നമ്മൾ ആദ്യം കേൾക്കാൻ പോകുന്നത്. ലോക മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത അള്ളാഹുവിൻ്റെ മനുഷ്യ സൃഷ്ടികളായ അതിലുന്നതരായ മനുഷ്യരിൽ മനുഷ്യരിലെ ഒന്നാമത്തെ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാമാണ് എന്ന കാര്യത്തിൽ ആർക്കൊരു സംശയമല്ല. പക്ഷേ ഈ വിഷയത്തിൽ തന്നെ ആദം നബി അലൈഹിസ്സലാം അല്ല ഒന്നാമത്തെ മനുഷ്യൻ എന്ന ഒരു സംശയത്തിൻ്റെ, ഒരാക്ഷേപത്തിൻ്റെ രീതിയിൽ ഒരു പുതിയ വിഷയവുമായി അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്. ആ വീഡിയോ നമ്മളത് കണ്ടതിന് ശേഷം, ആ ക്ലിപ്പ് കണ്ടതിന് ശേഷമാണ് നമ്മൾ ആദ്യത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഖുർആനിൽ എവിടെയെങ്കിലും ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരൊറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്ന് മാത്രമല്ല, ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്ന സൂചനകൾ വളരെ വ്യക്തമായി ഖുർആനിൽ പലയിടത്തായിട്ടുണ്ട്. ഞാൻ ഇവിടെ ഓതി വെച്ച ആയത്തുണ്ടല്ലോ, വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. അല്ലാഹു മാലാഖമാരോട് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ, ഒരു പ്രജയെ നിശ്ചയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ജഅല എന്ന പദമാണ് അല്ലാഹു ഉപയോഗിച്ചത്. ജഅല എന്ന പദം പുതുതായി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ഒരിടത്തും അറബി ഭാഷയിൽ പ്രയോഗിക്കുകയില്ല. ജഅല എന്ന പദം നിലവിലുള്ള ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റുന്നതിനാണ് പറയുക. ജഅലൽ മാഅ സൽജൻ. ജഅല എന്ന പദം പുതുതായി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുകയില്ല എന്നർത്ഥം. അപ്പോൾ ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുകയാണ്. അപ്പോൾ ഇതുവരെ പ്രതിനിധി അല്ലാത്ത ഒരാളെ പ്രതിനിധിയായി നിശ്ചയിക്കാൻ പോകുന്നു എന്നാണ് അല്ലാഹു പറഞ്ഞത്.
ഷബീബ് സ്വലാഹി, പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദം നബി അലൈഹി സ്വലാം അല്ല ഒന്നാമത്തെ മനുഷ്യനെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഒരു വസ്തുത എന്താണ് സത്യത്തിൽ?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. ഇപ്പോൾ ഈ സി എച്ച് മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ ഇടയിൽ ശ്രദ്ധ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി എന്തും പറയും. അത് അയാളുടെ ഒരു പ്രത്യേകതയാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം വിവരമില്ല എന്ന വിവരം അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിയെ ആക്ഷേപിക്കുകയല്ല. കാരണം ഇപ്പോൾ അദ്ദേഹം ഇതിൽ ആയത്തോതിയിട്ട് പ്രധാനമായും പറഞ്ഞ് ജഅല എന്ന പദപ്രയോഗം, നീ ജാഇലുക എന്ന അല്ലെങ്കിൽ നീ ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന് പറഞ്ഞപ്പോൾ ആ ജഅല എന്നുള്ള പദപ്രയോഗം അതിന് ഹവ്വല ഷെയ് ഇല ഷെയ്ൻ ആഖർ, ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവാക്കി അല്ലെങ്കിൽ ഒരു കാര്യത്തെ മറ്റൊരു കാര്യമാക്കി മാറ്റുക എന്ന അർത്ഥത്തിലാണ് വരാറുള്ളത്. അതുകൊണ്ട് ആദം അല്ല ആദ്യത്തെ ആൾ, വേറെ ആരോ ആയിരുന്നു. പിന്നെ അതുകൊണ്ട് ആദമിനെ ഇപ്പോൾ ഖലീഫ ആക്കിയപ്പോൾ മുമ്പുണ്ടായിരുന്ന ഖലീഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിനിധി, അതിന് ആരുടെ പ്രതിനിധി എന്തെന്നൊക്കെ ഉള്ളത് വേറെ കുറേ ചർച്ചകളുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ആ അർത്ഥത്തിലാണ് അദ്ദേഹം ഒരു വ്യാഖ്യാനം നൽകിയത്. സത്യത്തിൽ അറബി ഭാഷയെ ഭാഷാപരമായി നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ പരിജ്ഞാനം എത്രയുണ്ട് എന്നത് നമുക്കതിന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബി ഭാഷയെക്കുറിച്ച് അറിയുകയോ അല്ലെങ്കിൽ അറബിയെ ആ അറബിയായിക്കൊണ്ട് മനസ്സിലാക്കുകയോ ചെയ്യാത്തൊരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് ഇയാളിത് മുഴുവനും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ എന്തോ വലിയൊരു സംഭവം അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹം അവതരിപ്പിക്കും, ആളുകൾ വലിയ ആശയത്തോടു കൂടി മൂക്കത്ത് വിരൽ വെക്കുകയും ചെയ്യും. അപ്പം അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ വലിയൊരു അബദ്ധം എന്താ വെച്ചാൽ ജഅല എന്നുള്ള പദത്തിന് ഉണ്ടാക്കുക എന്നോ അതല്ലെങ്കിൽ പുതുതായി ഉണ്ടാക്കുക എന്നൊന്നും അർത്ഥമില്ല എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ, ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞ വിവരമില്ല എന്ന വിവരം പോലും ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ജഅല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ അർത്ഥമുണ്ട്, ഇല്ല നമ്മൾ പറയണില്ല. പക്ഷേ അദ്ദേഹം ഓതിയ ആയത്തിന് അർത്ഥം കിട്ടില്ല. ഇപ്പോൾ ജഅല എന്ന് പറയുമ്പോൾ സയ്യറ, ഒരു വസ്തു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറുക എന്നർത്ഥം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ ആ അർത്ഥത്തിൽ ജഅല എന്നുള്ള പദത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓതിയത് സൂറത്ത് ബഖറയിലെ മുപ്പതാമത്തെ ആയത്താണെങ്കിൽ അതിൻ്റെ തൊട്ട് മേലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കാര്യം മനസ്സിലാവും. അതായത് അള്ളാഹു പറയുകയാണ്, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാഷൻ വസ്സമാഅ ബിനാഅൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഭൂമിയെ വിരിപ്പാക്കി തന്നിരിക്കുന്നു, ആകാശത്തെ ഒരു എടുപ്പ് അതാക്കി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ജഅല, അപ്പോൾ ഭൂമി എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അവസ്ഥയിൽ നിന്ന് എന്താക്കി ഒരു വിരിപ്പിൻ്റെ അവസ്ഥയിലേക്ക് എന്ന് ആ അർത്ഥത്തിൽ അവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മളെടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജഅല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബി ഭാഷയിൽ ഔജദ ഷൈഉ മിനൽ അദമി, അഥവാ ഇല്ലാത്ത അവസ്ഥയിൽ നിന്നും ഒരു വസ്തുവിനെ ഉണ്ടാക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
അവിടെ ഉദാഹരണത്തിന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സൂറത്തു നഹലിലെ എഴുപത്തെട്ടാമത്തെ ആയത്ത്, ഇദ്ദേഹത്തിൻ്റെ അർത്ഥപ്രകാരം ഞാൻ അവിടെ എങ്ങനെ അർത്ഥം വെക്കാൻ നമുക്കറിയില്ല. അതായത് അള്ളാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ഷൈഅ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയാം വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ. വജഅല ലക്കുമുസ് സംഅ, അള്ളാഹു നിങ്ങൾക്ക് കേൾവി ഉണ്ടാക്കി തന്നിരിക്കുന്നു, വൽ അബ്സാറ കാഴ്ചകളെ ഉണ്ടാക്കി തന്നിരിക്കുന്നു, വൽ അഫ്ഇദ ഹൃദയങ്ങളെ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് കേൾവിയില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന് പുതുതായി കൊണ്ട് കേൾവി ഉണ്ടാക്കി തരുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്, കാഴ്ച ഉണ്ടാക്കി തരുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്, ചിന്തകളെ ഉണ്ടാക്കി തരുന്ന അവസ്ഥയെക്കുറിച്ചാണ് അവിടെ പ്രയോഗിച്ചത്.
പുതുതായി
ഇതൊരു സ്ഥലത്തല്ല അങ്ങനെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇതേ പദപ്രയോഗം, അതായത് ജഅല ലക്കുമുസ്സം അവൽ അബ്സാറ വൽ അഫ്ഇദ എന്നത് സൂറത്ത് സജദയിലല്ല പ്രയോഗിച്ച പ്രയോഗമാണ്. സൂറത്തുൽ മുൽക്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇതേ പദപ്രയോഗം തന്നെ പ്രയോഗിച്ച് കാണാൻ കഴിയും. ഇദ്ദേഹം പറഞ്ഞ അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതിനർത്ഥം വെക്കുക എന്നുള്ളതാണ്. ഇനി മാത്രമല്ല, ഇനി ജഅലക്ക് ഇനി അത് ഇതല്ലാത്ത അർത്ഥമുണ്ട്. ജഅല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനഅ, ഉണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിൽ, അത് അത് ഉണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്നതാണ് അൽഹം അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്ന സർവസ്തുതിയും, അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, അവൻ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു. എന്നിട്ട് പറയാം വജഅലല്ലുലുമാതി വന്നൂർ.
സൃഷ്ടിക്കുകയും എന്നിട്ട് വെളിച്ചവും ഇരുട്ടും അവൻ ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ്. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ രൂപത്തിലാണെങ്കിൽ ഇവിടെയും എങ്ങനെ അർത്ഥം പറയാം? ഇനി ജഅല എന്ന് പറഞ്ഞാൽ വല, ഒരു സ്ഥലത്തൊരു സാധനം വെക്കുന്നതിന് എന്ത് പറയും? ഇപ്പം ഈ കപ്പ് ഈ മേശയുടെ മേലുണ്ട്, ഇതിന് ജഅല അല എന്ന് അറബി ഭാഷ പ്രകാരം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റില്ല.
ഇല്ല,
അപ്പോൾ എന്തോ ചില പദങ്ങൾ എവിടെ നിന്നോ കേൾക്കുമ്പോഴേക്കും അതൊരു പുതിയ സംഭവമായി കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ വിവരമുള്ള ആളുകൾ ഇത് കേൾക്കുന്നുണ്ട് എന്ന ഒരു ബോധമെങ്കിലും ഉണ്ടെങ്കിൽ ഈ രൂപത്തിലുള്ള ആളുകൾ ഇത്തരത്തിൽ ചെയ്യുമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി സംശയം ഉണ്ടാവും, ഇപ്പോൾ എങ്ങനെയാണ് ഈ ജഅല ഇങ്ങനെ ഒരർത്ഥത്തിൽ നിന്ന് മറ്റൊരർത്ഥത്തിൽ പോകുമ്പോൾ എങ്ങനെ തിരിച്ചറിയാം? അതിന് അറബി കോളേജിൻ്റെ ഏതെങ്കിലും ഒരു എന്താണ് പറയുക ഒരു ഒരു വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ, അറബി കോളേജ് മുഴുവൻ പഠിക്കണം നമ്മൾ പറയണില്ല, ഒരു വഴി പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുമായിരുന്നു. കാരണം ഈ അറബി ഭാഷയിൽ ലാസിമ് മുത്തഅദ്ദി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചർച്ചകളുണ്ട്. അതായത് ലാസിമ് മുത്തഅദ്ദി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അറബി ഭാഷയുടെ പദപ്രയോഗങ്ങളിൽ ഇപ്പോൾ ഫിഅൽ ഫിഅൽ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയെ അറിയിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദം. ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് അത് പറയുന്നത്, നിങ്ങൾക്കത് രണ്ടാൾക്കും അത് അറിയണ കാര്യമാണ്, എന്നാൽ പോലും ഇത് കേൾക്കുന്ന സാധാരണക്കാരുണ്ട്. അപ്പോൾ ഫിഅൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനത്തെ അറിയിക്കുന്ന പദം. ഇപ്പോൾ ലറബ അടിച്ചു എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഒരു ഒരു സെൻറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു സബ്ജക്റ്റ് ഉണ്ടാവും, ഒരു വെബ് വെർബ് ഉണ്ടാവും, ഒരു ഒബ്ജക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ സംബന്ധിച്ചിടത്തോളം ഈ വെർബ് എന്ന് പറയുന്ന സാധനത്തിനാണ് നേരത്തെ പറഞ്ഞ ഈ ഫെയിൽ എന്ന് പറഞ്ഞത്. ഈ വെർബിൻ്റെ ഒരു പ്രത്യേകത അറബി ഭാഷയിൽ ചിലതിന് ചിലത് ഒരു ഒരു പദം ഒരു സെൻറ്റൻസ് ആകണമെങ്കിൽ അതിൽ ഒരു സബ്ജക്റ്റും ഒരു വെർബും മാത്രം ഉണ്ടായാൽ മതിയാവും. ഒരു വെർബിൻ്റെ കൂടെ ഒരു സബ്ജക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പദമായി മാറും. അങ്ങനത്തെ പദത്തിന് ലാസിമെന്ന് പറയും. അതേ സമയത്ത് ഒരു ഒബ്ജക്റ്റും കൂടി വന്നാൽ മാത്രമേ അതിൻ്റെ പദം പരിപൂർണമായും അർത്ഥം ലഭിക്കുകയുള്ളൂ എന്നുള്ള ആ രൂപത്തിലുള്ളതിന് മുത്തഅദ്ദി എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ഈ ഒബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് ഈ ജാലക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ ജാല എന്നുള്ള പദപ്രയോഗത്തിന് ചില ഘട്ടങ്ങളിൽ ഒരു ഒബ്ജക്റ്റ് വരും, ചില ഘട്ടങ്ങളിൽ ഒരു ഒബ്ജക്റ്റ് കൊണ്ട് എന്താവില്ല, അർത്ഥം പൂർണ്ണമാവില്ല. അപ്പോൾ രണ്ടാമത്തെ ഒബ്ജക്റ്റ് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ അറബി ഭാഷയുടെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് മഫ്ഊലുകളിലേക്ക് വിട്ടുകടക്കുന്ന മുത്തഅദ്ദിയായ പദമാണ് ജാല എന്ന് പറയും. അങ്ങനെ ഈ രണ്ട് പദങ്ങളിലേക്ക് മുത്തഅദ്ദിയായി വിട്ട് കടക്കുന്ന സമയത്ത് മാത്രമാണ് ഇയാൾ പറഞ്ഞ അർത്ഥം കിട്ടുള്ളൂ. ഇനി ഇദ്ദേഹം ഓതി വെച്ച ആയത്ത് സൂറത്തു ബഖറയിലെ ആയത്താണല്ലോ, അവിടെ പറഞ്ഞു ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന് പറഞ്ഞപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ അർത്ഥം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ആ മഫ്ഊല് അതല്ലെങ്കിൽ ആ ഒബ്ജക്റ്റ് എവിടെ എന്നുള്ളത് കാണിച്ചു തരണം. അങ്ങനത്തെ ഒരു ഒബ്ജക്റ്റ് അതിൽ വന്നിട്ടില്ല. എന്നിട്ട് എന്തൊക്കെയോ പറയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും പറയാറുണ്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അത് വ്യാഖ്യാനിക്കണമെങ്കിൽ അതിന് ഒന്നാമത്തെ ശ്രോതാക്കളായ സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി എന്നത് അത് നിർബന്ധമാണ് മനസ്സിലാക്കൽ. എവിടെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചത്, ആരെങ്കിലും എഴുതി വെച്ചത് വലിയ പ്രമാണമായി അവതരിപ്പിക്കല്ല വേണ്ടത്. ആ ആയത്തിന് സഹാബത്ത് എന്ത് മനസ്സിലാക്കി, ആ ആയത്തിനെ എങ്ങനെയാണ് താബികളായ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയത്, എങ്ങനെയാണ് മുസ്ലിം ലോകം അതിനെ കണ്ടുവരുന്നത് എന്നൊക്കെ പഠിച്ച് അറിഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ആയത്തും വിശദീകരിക്കേണ്ടത് എന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിൻ്റെ ഭാഷാപരമായ പ്രശ്നം മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അതായത് ആദം നബി അലൈഹിസ്സലാം ആദം നബി അലൈഹിസ്സലാം ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട ഒന്നാമത്തെ മനുഷ്യനാണ് എന്നതിന് നമുക്കാർക്കും തർക്കമൊന്നുമില്ല. ആ ആദം നബിയുടെ മക്കളാണ് നമ്മളെന്നുള്ളതിലും നമുക്ക് തർക്കമില്ല. ചില ആളുകൾക്ക് അവർ കുരങ്ങന്മാരിൽ നിന്നുണ്ടായതാണെന്നൊക്കെയുള്ള വിശ്വാസം ഉണ്ടാവും. പക്ഷെ നമ്മളതല്ല വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ മനുഷ്യൻ ആദമാണ് എന്നുള്ളത് തന്നെയാണ്. അതിന് വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകളും അതിലേക്കുള്ള സൂചനകളും കിട്ടും. ഇദ്ദേഹം പറഞ്ഞ മാതിരി ആദമിൻ്റെ മുമ്പ് വേറെ ആദമിനുണ്ടെന്ന് ധാരാളം ആയത്തുകളുണ്ടായിരുന്നു. ഒറ്റ ആയത്ത് പറഞ്ഞാൽ മതി. ഈ വോയിസ് എന്തായിരുന്നാലും അല്ലെങ്കിൽ ഈ വീഡിയോ എന്തായിരുന്നാലും അദ്ദേഹവും അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളും കേൾക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഒരു വെല്ലുവിളിയല്ല, നമുക്കൊക്കെ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. കുറേ ആയത്തുകളുണ്ട് എന്ന് പറഞ്ഞതിൽ ഈ ഒരു ആയത്തിന് പുറമെ ആദമിൻ്റെ മുമ്പ് വേറെ ആദമനുണ്ട് ആദമുണ്ടായിരുന്നു എന്ന് അതിലേക്ക് സൂചന നൽകുന്ന ഒരായത്ത് കിട്ടിയാൽ മതി. അത് ഇത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞാൽ തള്ളിയാണ്ട് വിടുമ്പോൾ ഒന്നിച്ചാണ് തള്ളിയതാണ്. ചിലപ്പോൾ അദ്ദേഹം അത്ര ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ നമ്മൾ ഇത് പറയുന്നു വിശുദ്ധ ഖുർആനിൽ അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ആദം നബിക്ക് മുമ്പ് വേറൊരു ആദമുണ്ടായിരുന്നില്ല, അഥവാ മനുഷ്യരുണ്ടായിരുന്നില്ല, മറ്റു സൃഷ്ടികളുണ്ട്. അതിന് നമുക്ക് എന്തുണ്ട്, തെളിവുകളും മറ്റുമൊക്കെ ഉണ്ട്. ആദമിനെ സൃഷ്ടിക്കുന്ന സമയത്ത് ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഇബ്ലീസ് അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ മനുഷ്യരെന്ന് പറയുമ്പോൾ നമ്മൾ ഹദീസുകളുടെയും മറ്റൊക്കെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഈ സൃഷ്ടികളുടെ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ച സൃഷ്ടികളുടെ പരമ്പരയിലെ അവസാനത്തെ കണ്ണിയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം സൃഷ്ടിപ്പിനെ കുറിച്ച് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ പറയുമ്പോൾ ആ ഹദീസിൽ ഏറ്റവും അവസാനം മനുഷ്യർ സൃഷ്ടിച്ചു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ആ സൃഷ്ടിപ്പിലെ ആ ഒരു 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 ആ ഒരു ശൃംഖലയിലെ അവസാനത്തെ കണ്ണി എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പ് എന്തുണ്ട്, മറ്റു സൃഷ്ടി ജീവ ജീവജാലങ്ങളും സൃഷ്ടികളൊക്കെ ഇവിടെ ഭൂമിയിലുണ്ട്. അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് എന്തുണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കൃത്യമായ സൂചനകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് എനിക്കിത് ഇദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഒന്ന് ഇത് ഇദ്ദേഹത്തെക്കാളും ഇദ്ദേഹത്തിനെ കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ മനുഷ്യന് ഇങ്ങനത്തെ ബാലപാഠങ്ങൾ പോലും അറിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഷെയർ ചെയ്തും അദ്ദേഹം പറയുന്ന വലിയ വേദവാക്യമായൊക്കെ കാണുമ്പോൾ അറബി ഭാഷയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് പഠിക്കാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദീന് പറയാന്നുള്ളത് അത് ശരിയല്ല എന്നുള്ളത് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചർച്ചയാകാം.
ഷമീർ പിന്നെ അദ്ദേഹം വലിയൊരു സംഭവമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതായത് ഈ ആദം നബി അലൈഹി സ്വലാം അല്ല ആദ്യത്തെ മനുഷ്യൻ എന്നുള്ളത്. സത്യത്തിൽ ഈ വാദം അദ്ദേഹം അല്ലാതെ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ബിസ്മില്ല, നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് അതും. കാരണം നമുക്ക് നമ്മളിപ്പോൾ അതിര് കേൾക്കുന്നത് ഇദ്ദേഹത്തിൽ നിന്നാണ്. നമ്മളെ കേരളത്തിലെ ജനങ്ങളൊക്കെ ഈ വാദം ഒരു പക്ഷേ അതിര് കേൾക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്കാരം. യഥാർത്ഥത്തിൽ ഇതിൻ്റെ വേര് തേടി നമ്മൾ പോയാൽ ഷിയാക്കളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, എത്തുന്നത്. ഷിയാക്കളിലെ ചില വിഭാഗക്കാർ ഈ വാദം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ ഡീറ്റെയിലേക്ക് പോകാതെ അങ്ങനെ എണ്ണി പറഞ്ഞ് പോകാം. ഒന്ന്, ഷിയാക്കളാണ് ശരിക്കും ഈ വാദം ആദ്യം പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ സി എച്ച് മുസ്തഫയെ പോലുള്ള ആൾക്കാർ അവർ ഒരു ആശയം പറയുമ്പോൾ അവരെടുക്കുന്ന സ്രോതസ് ഏതാണ്? ഇസ്ലാമിൽ നിന്ന് പിഴച്ചുപോയ കക്ഷികളായ ഷിയായിസമാണ് എന്നുള്ളത് സാധാരണക്കാരെന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടതാണ്.
മനസ്സിലായി.
ഗൗരവമുള്ള വിഷയമാണ്. രണ്ട്, പിന്നെ ഇദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ മുസ്ലിം ഉമ്മത്തിൽ തർക്കമല്ല. മുസ്ലിം ഉമ്മത്തിൽ ആരെങ്കിലും തർക്കിക്കണം, നമ്മൾ ആരെങ്കിലും കേട്ടുവേണോ? ആദം നബി ഇതുവരെ അങ്ങനെ തർക്കം നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ പറയാം, പിന്നെ ആദം നബിയാണ് ഒന്നാമത്തെ മനുഷ്യൻ എന്ന് മുസ്ലിം ലോകത്ത് ഇജ്മാ ഉള്ള വിഷയമാണ്. മുസ്ലിം ലോകത്ത് ഇജ്മാ ഉള്ള വിഷയമാണ്. അതാണ് ഒന്നാമത്തെ ഒരു പോയിന്റ്. രണ്ട്, ഇപ്പോൾ വിശുദ്ധ ഖുർആന് പുറമേ വേദഗ്രന്ഥങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ്റെ മുമ്പുള്ള വേദഗ്രന്ഥം, ഇപ്പം മൂസാ നബിക്ക് അതേപോലെ തന്നെ ഈസാ നബിക്ക് കിട്ടിയ വേദഗ്രന്ഥങ്ങളുണ്ട്. ഈ വേദഗ്രന്ഥങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ മാറ്റത്തിരുത്തലുകൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വേദഗ്രന്ഥങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരാശയം എന്താണ്? ആദിമ മനുഷ്യൻ ആദം നബിയാണ് എന്നത് വേദഗ്രന്ഥങ്ങൾ, ഇപ്പം ബൈബിളൊക്കെ വളരെ ഭംഗിയായിട്ട് ഇത് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ബൈബിൾ തെളിവായിട്ടല്ല, പക്ഷേ ലോകത്തുള്ള മതവിശ്വാസികൾ അവർ എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ് ലോകത്തിൽ ഒന്നാമത്തെ മനുഷ്യനാരാ? ആദം നബിയാണ് എന്നുള്ളത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആന് നമുക്ക് വിവരിച്ചു തരുന്നത് മുഫസ്സിറുകൾ. അപ്പം ഷബീബ് സ്വലാഹി പറഞ്ഞു, ഭാഷാപരമായൊരു പ്രശ്നം പറഞ്ഞു. ഭാഷാപരമായിട്ട് അദ്ദേഹം പറഞ്ഞ അബദ്ധമാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റി. ഈ ഖുർആനെ നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റൂല. നമ്മളല്ലല്ലോ ഇത് മനസ്സിലാക്കുക. ഇത് ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. നബി അത് വിശദീകരിച്ചിട്ടുണ്ട്, സ്വഹാബികൾ അത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഖുർആനെ നമുക്ക് വിശദീകരിച്ചെന്ന ആൾക്കാരുണ്ട്. എന്താണ് ഈ ആയത്ത് കൊണ്ട് അർത്ഥാക്കുന്നത്, ഈ ആയത്തിൻ്റെ ഉദ്ദേശം എന്താണ്? അങ്ങനെ വിശദീകരിച്ച മുഫസ്സിറുകളെല്ലാവരും ഇജ്മാ ആയി പറഞ്ഞൊരു കാര്യമാണ് എന്ത്? ലോകത്തിൽ ഒന്നാമത്തെ മനുഷ്യനാരാ? ആദം നബിയാണ്.
ആദം നബി അലൈഹി സ്വലാം.
അതിലും എവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തർക്കം കാണുന്നില്ല. ഇപ്പോൾ വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ പിന്നെ യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ആ ആയത്തിന് മിൻ നഫ്സിൻ വാഹിദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദമിൽ നിന്ന് എന്ന് മുഫസ്സിറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, രേഖപ്പെടുത്തിയത് പണ്ഡിതന്മാർ എടുത്തുദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നാലാമത്തെ പോയിന്റ് അതാണ്, ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന മുഫസ്സിറുകൾക്കിടയിൽ ഇജ്മാ ഉള്ള വിഷയമാണെന്ത്? പിന്നെ ആദം നബിയാണ് ഒന്നാമത്തെ മനുഷ്യൻ. നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തെ പോയിന്റ്, അദ്ദേഹം ഹദീസ് സ്വീകരിക്കാറില്ല. മുസ്തഫ സി എച്ച് മുസ്തഫ സാധാരണ ഹദീസുകളെ പരിഹസിക്കുന്നൊരു ഇത് കാണാം. പക്ഷേ ആ
എനിക്കൊരു ചെറിയ തിരുത്തുണ്ട്. അദ്ദേഹം ഞാൻ നാളെ ചിലപ്പം പറയും എൻ്റെ പേരിൽ കളവ് പറഞ്ഞു. അദ്ദേഹത്തിന് ആവശ്യമുള്ളത് സ്വീകരിക്കും.
ഓക്കെ, അത് ശരിയാണ്, ആവശ്യമുള്ളത് സ്വീകരിക്കും. ശരി. അപ്പോൾ പിന്നെ ഇത് ഇത് കേൾക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, മൂപ്പരെ പ്രസംഗം കേൾക്കുന്ന ആൾക്കാർ, അവർ ഹദീസിനൊക്കെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്ന മനുഷ്യന്മാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കേണ്ടത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ എമ്പാടും എന്തുണ്ട്, ആദം നബിയാണ് ഒന്നാമത്തെ മനുഷ്യൻ പഠിപ്പിക്കുന്നുണ്ട്. അബുൽ ബഷർ, അപ്പോൾ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാകട്ടെ മുസ്ലിം പല ഹദീസുകളും, അത് അതന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു നാലഞ്ച് പ്രൂഫ് പോയിന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രൂഫ് സഹിതം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ ലോകത്ത് നമ്മളൊരു കാര്യം ഒരു ഒരു തർക്കം ഉണ്ടായി പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ഖുറാനിൽ നോക്കും, അതേപോലെ തന്നെ ഹദീസിൽ നോക്കും, ഇജ്മാ ഉണ്ടോ നോക്കും. അതേപോലെ ചരിത്ര ഗ്രന്ഥങ്ങൾ അതൊരു വലിയൊരു അസറ്റാണ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ ആദം നബിയാണ് ഒന്നാമത്തെ മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഈ ഇതിവിടെ അവസാനിപ്പിക്കും പറയാനുള്ളത്, ഒന്ന്, ഇത് ഷിയാക്കളിൽ നിന്ന് വന്ന ഒരു വാദമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ കൊണ്ട്, ഹദീസ് കൊണ്ട്, ചരിത്രം കൊണ്ട്, ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണെന്ത്, ആദം നബിയാണ് ഒന്നാമത്തെ മനുഷ്യൻ. അല്ലെങ്കിൽ മുസ്ലിം ലോകത്ത് എന്തില്ല, തർക്കിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇത്തരം വാദങ്ങൾ പറയുന്ന ആൾക്കാർ ഈ ഉമ്മത്തിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് ഷിയായിസത്തിലേക്കാണെന്ന് എന്ത് ചെയ്യണം, ആളുകൾ മനസ്സിലാക്കി അപകടത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
അപ്പോൾ വളരെ വ്യക്തമാണ് ഒന്നാമത്തെ വിഷയം. സി എച്ച് മുസ്തഫയെ പോലെയുള്ള ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന വിഷയങ്ങളിൽ മുസ്ലിം ലോകത്ത് ഒരാശയക്കുഴപ്പത്തിനും പിന്നെ ഒരടിസ്ഥാനമില്ല, അത് ആശയക്കുഴപ്പത്തിലാകേണ്ട ഒരാവശ്യം ഒരു ആവശ്യമല്ല. കാരണം വളരെ വ്യക്തമാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ. ഇസ്ലാമിക പ്രമാണങ്ങൾ മനസ്സിലാക്കേണ്ട രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രമനുസരിച്ച് ലോകത്തുള്ള ഏത് പ്രശ്നങ്ങളും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ വിഷയങ്ങൾക്കും യാതൊരു പിൻബലവുമില്ല, ഒരു സംശയത്തിനും ഇടയില്ല. ആദം നബി അലൈഹി സ്വലാമാണ് ഒന്നാമത്തെ മനുഷ്യൻ.